നമസ്കാരം. നമ്മൾ ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയേഷ് ചന്ദ്രൻ കല്ലിങ്കലുമായിട്ടുള്ള ചർച്ച, നമ്മുടെ ഒരു സംഭാഷണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ അദ്ദേഹം ആ സിവിൽ സർവീസിലെ സിവിൽ പിന്നെ I A S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു രീതിയും അതിൻ്റെ ഒരു സംവിധാനം ഒന്ന് മാറേണ്ടതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ സൂചനകളാണ് അദ്ദേഹം തന്നത്. ഇന്ന് നമുക്ക് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പോകാം. എനിക്ക് തോന്നുന്നത് ഈ കെ എ എസ് നമ്മുടെ നാട്ടിലെ ഏറ്റവും അധികം വളരെ വളരെ പ്രതീക്ഷയോട് ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നാണ് കെ എസ് എസ് എന്നുള്ള അത്. പക്ഷേ ആ കെ എസ് വന്നിട്ടും അതിൽ വന്ന ഉദ്യോഗസ്ഥന്മാരുടെ തകരാറ് കൊണ്ടാണോ അതോ നമ്മൾ കൊടുത്ത ഗവൺമെൻറ് കൊടുത്ത പരിശീലനത്തിൻ്റെ തകരാറ് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഒരു നല്ല ഒരു പെർഫോമൻസ് അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നാണ് തോന്നുന്നത്. ജനങ്ങൾക്കത് ബോധ്യമായിട്ടില്ല. എനിക്ക് അതിനകത്ത് നിൽക്കുന്ന സർവീസിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ താങ്കൾക്കേ മനസ്സിലാവൂ, ഇവരുമായിട്ടൊക്കെ എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്ന ആളായിട്ട്. എന്താണ് കെ എസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ?
യഥാർത്ഥത്തിൽ കേസിനെ നമ്മൾ ആദ്യം നമ്മളാണ് സ്വാഗതം ചെയ്തത്. എന്ന് വെച്ചാൽ ഒരു മിഡിൽ ലെവലായ കാര്യക്ഷമത ജോയിന്റ് കൗൺസിൽ ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടെ എല്ലാ സംഘടനകളും, N G O union, N G O association, മൂന്ന് പ്രധാനപ്പെട്ട സംഘടന, മൂന്ന് സംഘടനകളും സ്വാഗതം ചെയ്തു.
നിങ്ങളെന്ന് പറയുമ്പോൾ ജോയിന്റ് കൗൺസിലാണ് എല്ലാവരും എല്ലാവരും.
അതിനകത്ത്
പക്ഷെ ആദ്യം കുറച്ച് എതിർപ്പുകൾ വന്നല്ലോ അതിൻ്റെ ആ സീനിയാരിറ്റിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട്.
അല്ല, എതിർത്തുകൾ അത് അതല്ല, അത് പ്രൊമോഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥന്മാർ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരെ കുറച്ച് എതിർത്തു, റവന്യൂ വകുപ്പിനും കുറച്ച് എതിർപ്പുണ്ടായി. എന്ന് വെച്ചാൽ റവന്യൂ വകുപ്പിലായിരുന്നു director deputy collector, director deputy കളക്ടർമാരെ പോസ്റ്റിങ്ങിനെയാണ് പോസ്റ്റിനാണ് മാറ്റി കേസാക്കിയത്. അപ്പോൾ അതിനകത്ത് കേസിനെ ആദ്യം അംഗീകരിച്ചുവെങ്കിലും ആകെ നൂറ്റിനാല് പോസ്റ്റിലെ നിയമനം നടന്നിട്ടുള്ളൂ. ഈ ഈ പുതുതായി വരുന്ന ചെറുപ്പക്കാരുടെ ഒരു പ്രശ്നമുണ്ട്, എല്ലാവരും അല്ല, അവരുടെ ഒരു തോന്നൽ I A S കിട്ടാത്ത ഒരു നൈരാശ്യം കൊണ്ടാണ് കെ എസിലേക്ക് വരുന്നത്. I A S കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു അച്ചടക്ക നടപടിയും പെടാതെ ഇങ്ങനെ താളത്തിനൊത്ത് തുള്ളി പതുക്കെ രഹസ്യമായി പോയി എട്ട് വർഷം ഒമ്പത് വർഷം പൂർത്തിയാക്കി I A S കയറി കിട്ടണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഇവർക്കുണ്ട്, കുറച്ചുപേർക്കുണ്ട്, എല്ലാവർക്കും ഒന്നും പറയാൻ കഴിയില്ല.
ഇവരെല്ലാം ഉണ്ട്.
കുറച്ചുപേർ നല്ല മിടുക്കരാണ്, കുറച്ചു പേർക്കുണ്ട്. അതോടാണ് ചില സ്ഥലത്ത് ശോഭിക്കാത്തത്. ആ മൈൻഡ് സെറ്റ് ഇത് സേവനമായി കാണുന്നില്ല.
കാരണം അത്
അപ്പോൾ അവർ ഒരു അവരുടെ ഒരു ഭാവിയായി ഭാവിയായി കാണുന്നു, അവർ ഫ്യൂച്ചറിൻ്റെ ഒരു പ്രശ്നമായി കാണുന്നു.
അവർ റിസ്ക് ഉള്ളതെന്ന് ഏറ്റെടുക്കാൻ പോകുന്നു.
അതിനപ്പുറത്തേക്ക് ഞാൻ വന്നിരിക്കുന്ന സ്ഥലത്തെ ജോലി ചെയ്യണം, എനിക്ക് ഇതെല്ലാം ചെയ്യണം. ഇത് നമ്മളെ നേരിട്ട് നിയമനം കിട്ടിയ ഡെപ്യൂട്ടി കളക്ടർമാരെ കുറച്ച് പേർക്ക് നമ്മുടെ ഡിപ്പാർട്ട്, ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പറയാം, അവിടെ ഉണ്ടായിരുന്നു ഈ പ്രശ്നം. നമ്മൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാനും ആ പോസ്റ്റ് കിട്ടിയ ചിലപ്പോൾ അങ്ങനെ ആയിരുന്നു, എനിക്കറിയാൻ കഴിയില്ല. അത് ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല. ആ മൈൻഡ് സെറ്റ് മാറാത്തിടത്തോളം ഇത്തരം സർവീസുകൾ ജങ്ക് സർവീസായി മാറും. ഇത് ഈ കേസ് വന്നപ്പോൾ ഞാൻ ആദ്യം രണ്ട് ലേഖനം ജനയുഗത്തിൽ എഴുതി മുമ്പ് രണ്ടായിരത്തി ആണോ ഒരു വന്ന സമയത്ത്. അന്ന് ഞാൻ പറഞ്ഞു ഇവർക്ക് കൂടുതൽ ആകർഷകമായ സ്കെയിൽ ഓഫ് പേ ആയിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ കെ എം ഇബ്രാഹിം മാറ്റായിരുന്നു ഇപ്പോഴത്തെ ഉപദേശകനുണ്ടല്ലോ, ഉപദേശകൻ വലതുപക്ഷ സാമ്പ സാമ്പത്തികത്തിൻ്റെ ഒരു അപ്പോസ്റ്റലാണ് അദ്ദേഹം, വലതുപക്ഷ നയങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ അപ്പോസ്റ്റലാണ് അദ്ദേഹം.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹമാണ് ഈ കേസിൻ്റെ ഉപജാതാക്കളിൽ ഒരാൾ. അദ്ദേഹം ഇതിനകത്ത് ഇവർക്കൊരു ഈ എനിക്ക് തോന്നുന്നു I S ആർക്കോ I S ആർക്കാളും കൂടുതലോ കിട്ടുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ആ രീതിയിൽ ഇവരെ ഇവരെ ഒന്ന് സെറ്റ് ചെയ്തു. അങ്ങനെ വേണം, ശമ്പളം കൊടുക്കരുതെന്നല്ല പറയുന്നത് അത്, പക്ഷെ അതിന് തുല്യമായൊരു സേവനം ഇവരിൽ നിന്ന് കിട്ട് കിട്ടുമായിരിക്കാം.
അല്ല അല്ല അതെ അതെ.
ഇപ്പോൾ എത്രയാ നൂറ്റിനാല് വരെ എടുത്തു, അതിൻ്റെ പരിശീലനം പൂർത്തിയായി. എനിക്ക് തോന്നുന്നു രണ്ടു രണ്ട് കൊല്ലമായി അവർ പല വകുപ്പുകളിൽ ജോലി ചെയ്യുന്നു. ചില വകുപ്പുകളിൽ ചില മിടുക്കന്മാരുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായം
പക്ഷെ അവരിപ്പോഴും ഒരു സാധാരണ പോലീ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആ ലെവലിൽ നിന്ന് മുകളിലോട്ട് കയറിയിട്ടില്ല.
അത് നമ്മൾ ഇതിനകത്ത് വിചാരിക്കുന്ന പോലെ ഈ I S ഉദ്യോഗസ്ഥന്മാർ ട്രെയിനിങ് കിട്ടി പുതുതായി വരുന്ന സബ് കളക്ടർമാർ ഉൾപ്പെടെ അസിസ്റ്റന്റ് കളക്ടർമാർ ഉൾപ്പെടെയുള്ള സേവനത്തിനെ സംബന്ധിച്ച് നമുക്ക് പല സമയങ്ങളിലും അതങ്ങനെ വെളി ചർച്ച ചെയ്യപ്പെടാറില്ലെങ്കിൽ തന്നെയും അത്ര മിടു മിടുക്കന്മാരാണോ എന്ന് കേട്ടാൽ അങ്ങനെ ചിലർ എക്സ്ട്രാ ഓർഡിനറി കാണും നന്നായി ചെയ്യുന്നവർ, ബാക്കിയുള്ളവരൊക്കെ ഫയൽ വർക്ക് സമയമെടുത്ത് ഫയൽ വർക്ക് ചെയ്യാനൊന്നും അങ്ങനെ അങ്ങനെ അപ്പോൾ ഇവരും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ഇതിനകത്ത് മിടുക്കന്മാരില്ല എന്ന് പറയുന്നില്ല. വലിയ നന്നായി ഇതൊരു സർവീസായി സേവനമായി. അപ്പോൾ എനിക്ക് കിട്ടിയൊരു അംഗീകാരം പൊതുസമൂഹത്തിന് വേണ്ടതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന ഫയൽ നിയമത്തിനനുസരിച്ച് എങ്ങനെ ജനങ്ങൾക്ക് അനുകൂലമായി തീരുമാനമെടുക്കാം, ഞാൻ ഇതെന്നറിയാം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ത്വര അത് ഇവർക്ക് മാത്രമല്ല എല്ലാ ഉദ്യോഗസ്ഥരെയും സിവിൽ സർവീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യാതെ മറ്റുള്ളവർക്ക് തള്ളുക എന്നുള്ളതാണ്. ഒറ്റ കാര്യം ഞാൻ പറയാം. ഇപ്പം ഈ മേശ ഈ മേശ ഇപ്പോൾ മുമ്പാണെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയ ഒരു സംവിധാനം ഉപയോഗിച്ചാണെങ്കിൽ ഈ മേശ വാങ്ങിക്കാൻ മൂവായിരം രൂപ ആയിരിക്കണം. ഏഹ് അതൊരു ടെൻഡർ എഴുതി ഒരു പത്ത് മേശ വാങ്ങിക്കാൻ ടെൻഡർ കൊടുത്ത് വാങ്ങും. ഇപ്പോൾ എന്തറിയാ പറയുന്നറിയാം, ഞാൻ പറയാം ഇതിനകത്ത് ഉത്തരവാദിത്തം ഒഴിഞ്ഞിരിക്കാനുള്ള പറയുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ മേലുദ്യോഗസ്ഥർ എഴുതും ഈ മേശ വാങ്ങാൻ വേണ്ടി ഒരു അക്രഡിറ്റ് ഏജൻസി ഏൽപ്പിക്കുക എന്ന് പറയും. ഇവരെന്തറിയാമോ, മൂന്ന് ഇടനിലക്കാർ കഴിയും. അയ്യായിരം രൂപയ്ക്കോ അയ്യായിരം രൂപ കിട്ടുന്ന മേശയാണെന്ന് വിചാരിക്കണം. ഈ മേശ ഇത്തരം ഏജൻസികൾ വഴി കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന മുപ്പതിനായിരം രൂപയ്ക്കായിരിക്കും. ഓ ആറ് ഇരട്ടി ഏഴിരട്ടി വ്യത്യാസം വരും. ഇത് കാരണം ഇതുമായി കണക്ട് ചെയ്താണ് ഞാൻ പറയുന്നത്. ഇത് നമ്മളൊരു പബ്ലിക് ആക്ഷൻ നടത്തി, സ്റ്റാറ്റ്യൂട്ടറി ഒരു ആക്ഷൻ നടത്തി കൊട്ടേഷൻ വിളിച്ച് മേശ വാങ്ങിയാൽ ചിലപ്പോൾ ആഡിറ്റ് ഒബ്ജക്ഷൻ വരും, വിജിലൻസ് അന്വേഷണം വരും, അതിനകത്തൊരു ട്രായർ ലവിയാൽ അതിൻ്റെ അന്വേഷണം വരും. അക്രഡിറ്റഡ് ഏജൻസി വഴി പോയാൽ ഒരു അന്വേഷണമില്ല, എന്നെ തടി പിടിക്കൂല, പണം ആർക്കോ പൊയ്ക്കോട്ടെ,
അതാ ഏജൻസിക്ക് വരൂ, ഏജൻസി ആർക്കും വരില്ല.
ആർക്കും വരില്ല, ഒരു അന്വേഷണവും നടക്കൂല, ഒരു ആഡിറ്റും നടക്കൂല.
അത് ശരി.
ഇതൊരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. എന്ന് വെച്ചാൽ സ്റ്റാറ്റ്യൂട്ടറി ആയ, ഞാൻ മറ്റേ പിന്നെ സബ്ജക്റ്റ് മാറിപ്പോയെന്ന് തോന്നുന്നില്ല, അതിൽ സ്റ്റാറ്റ്യൂട്ടറി ആയ ഭരണ സംവിധാനങ്ങൾ ദുർബലപ്പെട്ടപ്പോൾ ഇത്തരം ഏജൻസികൾ, ഈ ബിഗ് പ്രോജക്റ്റുകൾ, ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് പറയാം, സിവിൽ സർവീസ് ബിഗ് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്ന എല്ലാം വൻ പിന്നെ ഏജൻസികളാണ്.
ഇല്ല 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 ആ
പബ്ലിക് ആക്ഷൻ ഒന്നുമില്ല. പിന്നെ ഈ ടെൻഡറിങ് നടപ്പിലാക്കുമെങ്കിൽ തന്നെ പ്രീ ക്വാളിഫിക്കേഷൻ കാണും, പ്രീ ടെൻഡറിങ് കാണും. പ്രീ ടെൻഡറിങ് നടക്കുന്നതൊക്കെ ഞാൻ പറയാമല്ലോ, കേരളത്തിലല്ല ഇന്ത്യയിലാകെ ഉള്ളൊരു പ്രശ്നം നമ്മുടെ ഖജനാവ് മുടിയുന്നതിന് കാരണം നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ഇത്തരം വൻ പ്രോജക്റ്റുകളായി മാറുമ്പോൾ അറുന്നൂറ് എഴുന്നൂറ് ചിലവും. പക്ഷേ അതിന് ഒരു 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 പോസിറ്റീവ് വശമുണ്ട്. നമ്മളൊരു ചുവപ്പ് നാട, ചുവപ്പ് നാടാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ, ആ
ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയ സംവിധാനം കൊണ്ട് പോയാൽ ചിലപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് എടുക്കുന്നത് രണ്ട് മാസം കൊണ്ട് തീർക്കും. പക്ഷേ ആൾക്കാർ പറയുന്നറിയോ, ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഞാൻ എപ്പോഴും കേൾക്കും, ആയിരം കോടി രൂപയുടെ പ്രോജക്റ്റ് പ്രഖ്യാപിച്ചു എന്ന് പറയും. ആയിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ആയിരം കോടി രൂപയ്ക്ക് എന്താണ് ഇവർ ചെയ്യുന്നുള്ള ആരും
നോക്കുന്നില്ല.
വലിയ പ്രശ്നമാണത്. അതെല്ലാം ഉത്തരവാദിത്വം എടുക്കാൻ വിസമ്മതിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ സിവിൽ സർവീസിന് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ വരെയുള്ളവരുടെ പ്രശ്നമാണ്. പക്ഷേ ഇതിന് വളരെ വ്യത്യസ്തമായ ഫീൽഡ് ജോലി ചെയ്യുന്നവരുണ്ട്, ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് പൊഴുത്തി പറയുന്നില്ല. വില്ലേജ് ഓഫീസ് വില്ലേജ് ഓഫീസിനകത്ത് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ പോയാൽ ചിലപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ കൊടുക്കും. ജോലിയെ പോകുമെന്ന് നോക്കുകയില്ല, ഒരു പ്രശ്നം വരുമ്പോഴുമല്ല അവർ വിചാരിക്കും ഞാൻ കൊടുക്കേണ്ടെന്ന് പറയും. അത് ഈ താഴെ തട്ടിലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ വളരെ ചിലത് കൃത്യമായിരിക്കും, ചിലതാണ്, പക്ഷേ എന്നാലും വളരെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യും. അത് ഒരുപാട് പ്രശ്നമുണ്ട്, അത് നന്ദൻ അറിയാവുന്ന ധാരാളം വിഷയങ്ങളുണ്ട്.
അല്ല, അത് അതങ്ങോട്ട് ഞാൻ വരികയാണ്. കാരണം കെ എസ് കെ എസുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ കെ എസുകാർ ഇങ്ങനെ
ഞാൻ അല്ല അല്ല ഞാനങ്ങനെ ഞാനങ്ങനെ ഉയർത്തി നമ്മളെ സർവീസ് താഴെയുള്ളവരെല്ലാം മിടുക്കന്മാരും മുകളിലുള്ളവർ മോശക്കാരെന്ന് രീതിയിലല്ല പറഞ്ഞു തരുന്നത്.
അതെ ഞാൻ അല്ല ഞാൻ അങ്ങോ അതെ അതെ ഞാൻ അങ്ങോട്ട് വരികയാണ്. കാരണം ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ ഡെയിലി വാർത്ത വരുന്നതാണ്, അവർ കടം മറിച്ചത്. ഇപ്പോഴും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടം എടുത്തിട്ടാണ് പെൻഷനും ശമ്പളവും കൊടുക്കാൻ പോകുന്നതെന്നൊക്കെയാണ് കേൾക്കുന്ന വാർത്ത വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗവൺമെൻറ് ജീവനക്കാരെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കടമെടുത്തും നമ്മളെ എല്ലാവരെയും കേരളത്തിലെ ജനങ്ങളെ മുഴുവനും കടക്കാരെ കൊണ്ടുവരുമ്പോൾ ആ സർക്കാർ ജീവനക്കാരെ അതനുസരിച്ച് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ഒരു വിമർശനപരമായിട്ട് പറയാനുള്ളത്. കാരണം വലിയ റവന്യൂ ഉദ്യോഗസ്ഥൻ കൂടെ ആയതുകൊണ്ട് ആ അത് പറഞ്ഞിട്ട് ആ
ഈ രണ്ട് രണ്ട് പോയി രണ്ട് പോയിന്റാണ് ഇപ്പം നിന്ന് ചോദിച്ചത്. ഒന്ന് ആദ്യം പറഞ്ഞത് ക്രിട്ടിക്കലായ വിമർശനം എനിക്കുണ്ട്.
ആ
ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുത്താൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പണം ശമ്പളം കൊടുക്കാനാണ് എന്തിനാണ് നമ്മുടെ നമ്മുടെ സംവിധാനം പറയണം. ആ ആയിരത്തി അഞ്ഞൂറ് കോടി എടുത്താൽ ഇവിടെ മാത്രമാണോ ചിലവഴിക്കുന്നത്? അത് തെറ്റായ ജന ജീവനക്കാർ ഈ ആ അതാണ് പ്രശ്നം.
പക്ഷെ അങ്ങനെയാണല്ലോ ഗവൺമെന്റിന്റെ,
ഞാൻ പറഞ്ഞില്ലേ, പണ്ട് യു ഡി എഫ് ഗവൺമെൻറ് കാലത്തായിരുന്നു സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് ഖജനാവ് മുടിയുന്നു എന്ന് പ്രഖ്യാപിച്ച് രണ്ട് പ്രാവശ്യം രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ജീവനക്കാർ ആക്രമിച്ചത്. ആ ഒരു നയം ഈ ഗവൺമെൻറ് തുടരരുത്. അത് ഞാൻ ചോദ്യം ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു നയം ഇതിനകത്ത് തുടരരുത് എന്നുള്ള ആഗ്രഹമുണ്ട്. എന്തിനാണ് ഈ സ്ഥിരമായി ഏപ്രാവശ്യം കടമെടുത്താലും ചിലപ്പോൾ കടമെടുക്കുന്ന വേറൊരു ആവശ്യമായിരിക്കും, സർക്കാർ ജീവനക്കാരെ തലയെ കൊണ്ട് വെച്ച് അത് അതാണ് പറഞ്ഞത്, അത് തെറ്റായ വ്യാഖ്യാനമാണ്.
അല്ല എപ്പോഴും അങ്ങനെയാണല്ലോ പറയുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സി എ ജി റിപ്പോർട്ട് വന്നു. സി എ ജി റിപ്പോർട്ട് ഒരു രൂപ കിട്ടിയാൽ എങ്ങനെ ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ച റിപ്പോർട്ടാണ് വന്നത്. ഇരുപത്താറ് ശതമാനം പൈസ ശമ്പളം കൊടുക്കാൻ ചെലവഴിക്കുന്നു, പതിനെട്ട് ശതമാനം പൈസ സർവീസ് പെൻഷനും ക്ഷേമ പെൻഷനും കൂടി ചേർന്നാണ്. ആലോചിക്കണം, ക്ഷേമ പെൻഷൻ കൂടി ചേർന്നാണ്. ഇരുപത്താറും പതിനെട്ടും നാൽപ്പത്തിനാല് ശതമാനം തുകയാണ് ഇത് വേണ്ടി ചെലവഴിക്കുന്നത്. പത്തൊമ്പതോ ഇരുപതോ ശതമാനം കൊടുക്കുന്ന പലിശയ്ക്കാണ്. നമ്മൾ മനസ്സിലാക്കണം, പലിശ അടവിനാണ്. തിരിച്ചടവിനുണ്ട് ഏഴോ എട്ടോ ശതമാനം, ബാക്കിയാണ് വികസനം. ഇത് എവിടെയാണ് കുഴപ്പം? ഈ സംവിധാനത്തിൻ്റെ ആകെ കുറച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി വന്ന ചില ഇടപെടലുടെ ഭാഗമായി വന്ന പ്രശ്നമാണ്. ഈ കടം വാങ്ങുന്നത് എങ്ങും തിരിച്ചു കൊടുത്തേ പറ്റൂ. ഒരു രൂപ വാങ്ങിയാൽ അഞ്ചോ ആറോ രൂപ തിരിച്ചു കൊടുത്തേ പറ്റൂ. ഇതൊക്കെ മനസ്സിലാക്കണം.
തിരി തിരിച്ചു കൊടുത്തേ പറ്റൂ.
ഇതെല്ലാം സർക്കാർ ജീവന ഒരു കാര്യം കൂടി ചോദിച്ചോട്ടു, കേരളത്തിലല്ല, കേരളത്തിൽ നിയമനങ്ങൾ കൃത്യമായി നടക്കുന്ന സംവിധാന പിന്നെ ഒരു സർക്കാരാണ് കേരളത്തിലെ സർക്കാർ. എല്ലാ നിയമനവും മുഖ്യമന്ത്രി അതിനകത്ത് കറക്റ്റായി അദ്ദേഹം ഒരു
പക്ഷെ അങ്ങനെ നടക്കുന്നുണ്ടോ? അത് പൊതു പൊതുവിൽ അങ്ങനെയാണല്ലോ കാരണം കൃത്യമായിട്ട്.
നടക്കുന്നു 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 അല്ല അല്ല അത് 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 വ്യാജമായ പ്രചരണമാണ്.
ആ
തസ്തികകൾ ഒഴിച്ചിടാതെ നടക്കുന്നതിനകത്ത് കേരളത്തിനകത്ത് <clears throat> അത് നമുക്ക് വെളിയിൽ നിൽക്കുന്നവർക്ക് തോന്നുന്നതാണ്. അത് ഈ പ്രചരണങ്ങൾ കൊണ്ട് എന്ന് പോലീസ് പിൻവാതിൽ നിയമനങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
കാരണം പിൻവാതിൽ നിയമനങ്ങൾ ധാരാളം നടക്കുന്നു.
എനിക്ക് തോന്നുന്നത് അതിനകത്ത് ലക്ഷക്കണക്കിന് പിൻവാതിൽ നിയമനമൊക്കെ നടക്കുന്നുണ്ട്. പിൻവാതിൽ നിയമനം എന്ന് വെച്ചാൽ I T മേഖല, ഇൻഫ പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ സ്ഥിര സ്ഥിര നിയമനങ്ങളൊന്നുമില്ല.
ഈ പുതിയ സിസ്റ്റങ്ങളെല്ലാം വന്ന I T മേഖല വഴിയാണ്. ഈ നേരത്തെ പറഞ്ഞ അക്രഡിറ്റഡ് ഏജൻസികൾ, കിഫ്ബി ഉൾപ്പെടെ ഏജൻസികളിലെല്ലാം താൽക്കാലിക നിയമനങ്ങളാണ്, അവിടെ ഒന്നും സ്ഥിര നിയമനങ്ങളില്ല. ഇത്തരം ഏജൻസി മിഷനുകൾ ഇതെല്ലാം കൊണ്ടുവന്ന താൽക്കാലിക നിയമനങ്ങൾക്ക് വേണ്ടിയാണ്.
വേണ്ടിയാണ്.
അപ്പോൾ അതെല്ലാം താൽക്കാലിക നിയമനമാണ്, അല്ലാതെ സർക്കാർ ജീവനക്കാരുടെ നിയമനങ്ങൾക്കൊന്നും ഒരു കുറവ് വരില്ല. നമ്മൾ ആലോചിക്കണം. ഞാൻ ഈ നടക്കും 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 അതൊക്കെ വെറുതെ കൃത്യ എണ്ണം കുറഞ്ഞിട്ടില്ലല്ലോ.
കൃത്യമായിട്ട് നമ്മുടെ പി എസ് സി എന്നുള്ള നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
എണ്ണം അതിപ്പോഴും പിന്നെ റിപ്പോർട്ട് ഒരു റിപ്പോർട്ട് പരിശോധിച്ചറിയാം എണ്ണം കൃത്യമാണ്. നമ്മൾ ആലോചിക്കണം, നിയമനം നടക്കാത്ത മറ്റ് സംസ്ഥാനങ്ങൾ ഒന്നും നടക്കുന്നില്ല. ഈ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി നടപ്പിലാക്കിയപ്പോൾ സംവരണം കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ആത്മാഗതി ഒരു വിഭാഗമുണ്ട്, ബി പിന്നെ ബി ജെ പിയുടെ ഉത്തരേന്ത്യയിലെ വലിയ ലോബി. അന്ന് ആ സമരത്തിന് പിന്നെ മുകളിലോട്ട് പോയവരാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു നിയമനം സർക്കാർ നിയമനം നടക്കുന്നില്ല. എത്രയോ പതിന ലക്ഷക്കണക്കിന് പേരാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് മൂന്ന് നാല് പ്രാവശ്യം പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും കേരളത്തിലില്ല. അത് നമ്മൾ രണ്ട് രണ്ട് വശവും കാണണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ നിയമനങ്ങൾ നടക്കുന്നതിനകത്ത് കേരളം മോശമൊന്നുമില്ല. പക്ഷേ പതുക്കെ പതുക്കെ എനിക്ക് തോന്നുന്നു മറ്റേതെങ്കിലും ഒരു സംവിധാനം ഇവിടെ വന്നാൽ ഈ നിയമനം ഇത്രയും നടക്കാൻ സാധ്യതയില്ല. ജീവനക്കാരുടെ വിഷയം പുതിയൊരു പരാതിയാണ്, അത് നന്ദനും എല്ലാവർക്കും അറിയാവുന്ന പരാതിയാണ്.
അല്ല, ഈ റവന്യൂ ഉദ്യോഗസ്ഥ അല്ല റവന്യൂ വകുപ്പിൽ ആയതുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ പറയുന്ന വില്ലേജ് വില്ലേജ് ഓഫീസ് ഉൾപ്പെടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയും. ഞാനും അംഗീകരിക്കുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഒരു കൈക്കൂലി കൊടുത്താലേ ഈ അഴിമതി എന്ന് പറയുന്നത് നമ്മുടെ സിവിൽ സർവീസിൽ ഇപ്പോഴും മാറ്റാൻ കഴിയാ. നിങ്ങളൊക്കെ എപ്പോഴും മുദ്രാവാക്യം നിങ്ങളുടെ സമരങ്ങളിലും മറ്റൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അഴിമതി മുക്തമായ ഒരു സിവിൽ സർവീസാണ് നിങ്ങളുടെ എല്ലാ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്.
ഞാൻ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് സംഗതി ശരിയാണ്. അഴിമതി പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ അല്ല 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 അത് തന്നെ പോട്ടെ, പൂർണ്ണമായില്ല പൂർണ്ണമായില്ല മാറ്റണമല്ലോ.
പൂർണ്ണമായും മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് അത് ആ
അതിനകത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ അഴിമതി നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം ഭരണരംഗത്ത്. പക്ഷേ അതിനകത്ത് മാറ്റാൻ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. നമ്മൾ നമ്മൾ നടത്തിയ ഇടപെടലുകളൊക്കെ ജനങ്ങളും ജീവനക്കാരും കൈകോർക്കണം അഴിമതിക്കെതിരെ എന്ന പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആദ്യം കൈക്കൂലി കൊടുത്താൽ നമ്മുടെ അധികാരം അധികാരികൾ ആരായിരുന്നാലും കളക്ടറായിരുന്നാലും സംവിധാനം കൈക്കൂലി കൊടുത്തവനാണ് ആദ്യം ചെയ്യേണ്ടത്. അത് നമ്മുടെ അഴിമതി നിരോധന നിയമത്തിൻ്റെ സെക്ഷൻ എട്ടാണെന്ന് തോന്നുന്നു, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കൈക്കൂലി കൊടുക്കുന്നവനാണ് ആദ്യത്തെ കുറ്റക്കാരൻ, അല്ലെങ്കിൽ കൊടുക്കുന്ന സംവിധാനത്തോട് പറയണം. ഇതങ്ങനെ അത് ഞാൻ പറയുന്നത് കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്ന പോലെ കുറ്റം കുറ്റമാണ്.
ആണ്
മാത്രമല്ല ഈ അഴിമതി വർദ്ധിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം സുതാര്യമല്ലാത്ത റെക്കോർഡുകളാണ്. റെക്കോർഡുകൾ നമ്മളിപ്പം I T ഈ സർവീസ് ഈ സേവനങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് മാറ്റം വരും കേട്ടോ, ഈ സേവനങ്ങൾ മാറ്റം വരും. ഈ സേവനങ്ങൾ വഴി പുതുതായി ധാരാളം സംവിധാനങ്ങളും അക്ഷയ സെൻ്ററുകൾ എന്നൊരു സെൻറ്റർ ആരംഭിച്ചു.
അതുണ്ട്.
എട്ടോ പത്തോ കൊല്ലമായി സത്യത്തിൽ ഇട്ട ഒരു നവീകരണവും നടക്കാത്തൊരു സംവിധാനമായി ഇപ്പോഴും. ഞാൻ കഴിഞ്ഞ ദിവസവും അടുത്ത് ഇവിടെ അടുത്ത് തന്നെ എൻ്റെ മകൾ പിന്നെ പ്ലസ് ടു ആണ്, അപ്പോൾ അവൾക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി നൂറ് രൂപ വെച്ച് ഓരോ സർട്ടിഫിക്കറ്റ് വാങ്ങി. എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഓടിച്ചെന്ന് ചെയ്തപ്പോൾ പക്ഷേ ഇപ്പോൾ നൂറ് രൂപ ഓരോ സർട്ടിഫിക്കറ്റ് വാങ്ങി.
അക്ഷയയിൽ പോവുകയാണ്.
നേരത്തെ ഫ്രീ ആയിരുന്ന സേവനമാണ്. അപ്പോൾ ഇത്
ജനങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടും എളുപ്പത്തിന് തിരിച്ച്
അയ്യോ അതെല്ലാം തിരിച്ചറിയണം. അപ്പോൾ അതൊക്കെ നടപ്പിലാക്കുന്നതിൻ്റെ ചില പ്രശ്നങ്ങളും ഇതിനകത്തെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഒറ്റ എനിക്കൊരു കൃത്യ ഒരു ഇപ്പോഴും ഒരു എൻ്റെ ഒരു ഒരു വലിയ വിഷമം പിടിച്ച സാധനം ഈ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അത് ഹൈക്കോടതി കേസുകളും നമ്മുടെ ഭൂ പിന്നെ നെൽ നെൽ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയതാണ് ഭൂമി തരമാറ്റം. ഭൂമി തരമാറ്റത്തിൻ്റെ നിയമം നടപ്പിലാക്കി ഇപ്പോൾ എന്താണ്, ഭൂമി നികത്തലിനൊരു ഒത്താശയായ നിയമം മാറി.
മാറി. അതെ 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 അതെ
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അന്ന് നിയമസഭയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അഞ്ച് സെൻറ്റ് നിലമുള്ളവന് വീട് വയ്ക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നിയമം മാറ്റണമെന്നുള്ള വലിയൊരു പൊതുജനാഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, ഭൂമി തരമാറ്റം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അധികാരത്തിനെ ചോദ്യം ചെയ്യുന്നൊരു സാധനമല്ല. എന്തിനാണ് ഇത്രയും സങ്കീർണമായ നടപടിക്രമങ്ങൾ? ഡേറ്റാ ബാങ്കിൽ പ്രഖ്യാപിച്ചു, ഡേറ്റാ ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് നിലമായതും പുരയിടമായതും. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമികൾക്കെല്ലാം വീട് വയ്ക്കാനുള്ള അവകാശവും, ഇരുപത് സെൻറ്റ് കൂടുതൽ പണം കാണുമെങ്കിലും ആയിക്കോട്ടെ, വീട് വയ്ക്കാനുള്ള അവകാശവും ലോൺ എടുക്കാനുള്ള അവകാശവും ഉറപ്പാക്കിക്കൊണ്ട് ഒറ്റ ഉത്തരവിറങ്ങിയാൽ ഈ അപേക്ഷകളൊക്കെ ഒന്നും ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ഈ ഭരണ സംവിധാനത്തിനെ ഉദ്യോഗസ്ഥരെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുകയാണ്, റിസൾട്ടിനില്ലാണ്. ഏഹ് അടുത്തൊരു സർവേ, ഡീറ്റെയിൽ സർവേ ഉൾപ്പെടെയുള്ള സർവേ നടക്കുമ്പോൾ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമികളെല്ലാം നിലനിർത്തിയവരുടെ ഒറ്റ ഉത്തരവ് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനിതൊരു അഭിപ്രായമൊക്കെ പറഞ്ഞാണ്, തരൂല.
പക്ഷെ അത് വരുന്നില്ല,
വെച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഉടനെ നിയമപ്രശ്നം പറയും, ആ നിയമത്തിൻ്റെ പ്രശ്നം, ഈ നിയമത്തിൻ്റെ പ്രശ്നം, ബാക്കിയുള്ളവരെല്ലാം അതിനകത്ത് വീണു പോകും. ഇത് ഒറ്റ കാര്യം മാത്രമല്ല. ഈ പണ്ട് യു ഡി എഫിൻ്റെ കാലത്ത് വില്ലേജ് ഓഫീസിനകത്ത് റവന്യൂ ഓഫീസിനകത്ത് ഇരിക്കാൻ കഴിയില്ല. ബി പി എൽ കാർഡെല്ലാം അല്ല എ പി എൽ കാർഡെല്ലാം ബി പി എൽ ആക്കാൻ പോകുന്നു എന്നാണ് ആദ്യത്തെ ഒരു ആയിരക്കണക്കിന് അപേക്ഷ. ഒരു കാര്യമില്ല, അപേക്ഷ വാങ്ങിച്ച് കെട്ടിവെച്ചു. സീറോ ലാൻഡ് ലെസ് പദ്ധതി അടൂർ പ്രകാശിൻ്റെ കാലത്ത് നടപ്പിലാക്കിയതാണ്. പക്ഷെ എൻ്റെ എത്ര ലക്ഷ കോടിക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ അപേക്ഷ വാങ്ങി, ഒരു കാര്യവും നടന്നില്ല, ഒന്നും നടന്നില്ല.
ഒന്നും നടന്നിട്ടില്ല.
ആകെ നാലോ അഞ്ചോ പേർക്ക് ഭൂമി കൊടുത്തു. സോണിയാഗാന്ധി ഇവിടെ വന്ന് ലക്ഷക്കണക്കിന്, അന്നത് അവർ യു പി എയുടെ കൺവീനറായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് തോന്നുന്നു, അല്ല നരസിംഹ റാവു അല്ലേ, ആണ് ആയിരിക്കും, ആര് മൻമോഹൻ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി.
ആ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ്
എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട് ആ ഗവൺമെൻറ് കാലത്ത്. അപ്പോൾ ഈ ഓരോ ഗവൺമെൻറ് കാലത്തും കുറച്ചുകൂടി ജനപ്രിയത വരാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആൾക്കാരെ വശീകരിക്കാൻ വേണ്ടി ഇത്തരം നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ പെട്ടുപോണ ജനങ്ങളാണ്, അതിനേക്കാൾ പെട്ടുപോകുന്ന ഉദ്യോഗസ്ഥരാണ്.
ഉദ്യോഗസ്ഥരാണ്.
അഴിമതി വർദ്ധിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട കാരണം ഇത്തരം ഒരു പ്രായോഗികമല്ലാത്ത ചില ഇടപെടലുകളുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥം. അല്ലാതെ ഉണ്ട് അഴിമതി വെള്ളപൂശയൊന്നുമല്ല, ഒരു പണിയും ചെയ്യാത്തവർ ഒരു പൈസ കിട്ടിയാൽ ചെയ്യുന്ന അവരെയൊക്കെ പിടിക്കണം.
ആ
വിജിലൻസ് വിജിലൻസ് നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ, വിജിലൻസ് അങ്ങനെ മോശമൊന്നുമല്ല, നല്ല പണി വിജിലൻസ് ചെയ്യുന്നുണ്ട്.
അല്ല, താങ്കളുടെ സംഘടനയിൽ തന്നെ അങ്ങനെ ഒരാൾക്കാരെങ്കിലും ഉണ്ടോ ഉണ്ടോ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ഒരു നടപടി എടുത്താൽ എന്തായിരിക്കും നിങ്ങളുടെ?
അല്ലല്ല, നമ്മൾ എൻ്റെ സംഘടനയിൽ മാത്രമൊന്നുമല്ല, ജോയിന്റ് കൗൺസിൽ മാത്രമല്ല, ഒരു സംഘടനകളും അഴിമതിക്കാരെ സംരക്ഷിക്കില്ല. അത് വെറുതെ വിളിക്കും. നമ്മൾ ഈ ചാനൽ ചർച്ചയിലൊക്കെ പോകുമ്പോൾ ചില ആൾക്കാർ നിങ്ങൾ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നില്ലേ, അവർ പറയും പൊതുവായി പൊതുവായിട്ടല്ല വ്യക്തിപരമായി പോലും ഒരു അഴിമതിക്കെതിരെയുള്ള ഒരു ഫയൽ എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ ഒരിക്കലും ഒരാളെ വിളിക്കുകയോ അതിനകത്ത്. പക്ഷെ നിരപരാധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും നിരപരാധിയാണ്, ഈ ഫയൽ വായിക്കുമ്പോൾ പറയും നിരപരാധിയാണ്, നിരപരാധിയെ കുറിച്ചിക്കരുത്, ആ ഒരു ആംഗിൾ എടുക്കും. അല്ല, അഴിമതി എന്ന് പറയുന്നത് ആ രീതിയിൽ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ നവീൻ ബാബുവിൻ്റെ ഒരു വിഷയം അത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് വിചാരിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ നിങ്ങളുടെ ജോയിന്റ് കൗൺസിൽ നവീൻ ബാബുവിൻ്റെ കൂടെയാണ്, നവീൻ ബാബുവിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അതിന് കൂടെ ചേർന്ന് നിന്നാണ്. ഈ കളക്ടറെ മാറ്റണം എന്ന നിലപാടും എനിക്ക് തോന്നുന്നു ജോയിന്റ് കൗൺസിലും സി പി ഐയും അത്തരത്തിലുള്ളൊരു നിലപാട് എടുത്തതാണ്, ആ കളക്ടറെ അവിടെ നിന്ന് മാറ്റണമെന്ന്. പക്ഷേ ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. എന്താണ് അത്? അത് എവിടെയാണ് അതിൻ്റെ തകരാറ് വരുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ പിൻവലിച്ചോ അതോ സി പി ഐയുടെ അഭിപ്രായം അവർ പിൻവലിച്ചോ? എന്താണ്?
നമ്മൾ അഭിപ്രായം പിൻവലിച്ചതൊന്നുമല്ല.
ആ
അത് കളക്ടറെ യഥാർത്ഥത്തിൽ ആ ദിവസത്തെ ആ വീഡിയോ കണ്ടാൽ കളക്ടർ അവിടെ നിന്ന് മാറേണ്ടത് തന്നെയാണ്. കളക്ടർ അവിടെ പ്രതികരിച്ചില്ല. ഒരു കുറ്റകരമായ മൗനം എന്നാണ് അവർ പറയുന്നത്. കുറ്റകരമായ മൗനം അവലംബിച്ചു. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് പോലും ഈ അന്ന് ഇരയാക്കപ്പെട്ട നവീൻ ബാബുവിന് ഒട്ടും ആശ്വാസം നൽകുന്നതല്ലായിരുന്നു. രണ്ടാമത് അദ്ദേഹം കാണാൻ ശ്രമിക്കൂ കണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് ധാരണയില്ല. എന്നാലും അവിടെയൊക്കെ തന്നെ കളക്ടർ ഇങ്ങനെയല്ല ഒരു കളക്ടർ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ജനകീയതയില്ല ഇവർക്കാർക്കും. ഇവരെല്ലാം ഞാനെന്തോ വലിയ ആളാണ്. എൻ്റെ ഈ കണ്ണൂർ കളക്ടറെയൊക്കെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമ്മൾ അറിയുന്നത് ജെ എസിന് മുകളിലുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി.
അത് ശരി,
ചില I S ഉദ്യോഗസ്ഥരെ പറഞ്ഞതാണ്, ചില ഉയർന്ന ഉദ്യോഗസ്ഥർ താഴെയുള്ളവരാരും കാണണ്ട.
അത് ശരി, ആ ഓഹോ,
എന്ന് വെച്ചാൽ ഒരു ഹയറാർക്കി കീപ്പ് ചെയ്ത് മാത്രം ആൾക്കാർ വരുന്നത്. അപ്പോൾ ജനഗണം വരേണ്ടിവർക്ക് അവരെന്തോ വേറെ എവിടുന്ന് പൊട്ടിമുളച്ചുള്ളൊരു തോന്നൽ ഇവർക്കെല്ലാവർക്കും ഉണ്ട്.
അതൊരു വരേണ്യവർഗം.
അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റാണ് യഥാർത്ഥത്തിൽ നവീൻ ബാബുവിനെ സാറിനെ പോലെയുള്ള ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ പോലും ക്രൂ ക്രൂരതയ്ക്ക് ആ ക്രൂര ആ സംശയമൊന്നുമില്ല.
അദ്ദേഹം നിഷ്കളനായിരുന്നു എന്നുള്ളത് ക്ലിയറാണ്, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാന്നുള്ളതാണ്
ഈ അത് അത് അദ്ദേഹത്തിന് ഞാൻ പറയില്ല, ഈ ആ സമയത്ത് ആദ്യം വന്നപ്പോൾ ഞാനൊന്ന് അങ്കലാപ്പിലായിപ്പോയി. ഇതൊരു പാഠമായിരിക്കട്ടെ മറ്റുള്ളവർക്ക് തന്നെ ഞാനും ആദ്യം പിന്നെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ പിന്നീടാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഇത്രയും ഒരു നിഷ്കളങ്കനും ഒരു ഒരു ഇത്രയും കാലം ഒരു കപടതയില്ലാത്തൊരു മനുഷ്യൻ, സത്യസന്ധനായി ജോലി ചെയ്യുന്നൊരു മനുഷ്യനെ ആ ഒരു ആറേഴ് മാസമായിരുന്ന കളക്ടർക്ക് ബോധ്യപ്പെടുന്നില്ല.
ഉദ്യോഗസ്ഥന്മാർക്ക്. അതെ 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 ആ
അല്ലെങ്കിൽ നവി നേരത്തെ തന്നെ പിന്നെ ദിവ്യ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനത് അന്വേഷിക്കാം, ഫയൽ എടുക്കട്ടെ, എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കട്ടെ എന്ന് പറയുന്നില്ല. അങ്ങനെ ഏതെങ്കിലും കൈക്കൂലി ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നൊരു പരിശോധിക്കാം, ഞാൻ തന്നെ ഇടപെടാം എന്ന് പറഞ്ഞ് അയാളെ വിളിക്കുകയോ I D എമ്മിനെ വിളിച്ച് ഇങ്ങനെ ഒരു പരാതി ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നില്ല. ഒരു പ്ലോട്ട് തയ്യാറാക്കി ആ പ്ലോട്ടിന് മുന്നിൽ പോയി ഇരുന്ന് കൊടുത്ത് ഇവർ നാടകം കളിച്ചതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല.
അല്ല, അതെ ശരിയാ.
അത് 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 അതുകൊണ്ടാണ് ഞങ്ങളെ എതിർ അതുകൊണ്ടാണ് നമ്മൾ മാറ്റമെന്ന് പറയുന്നത്.
അല്ല അല്ല അത് അതെ അല്ല, അക്കാര്യത്തിൽ ഈ കളക്ടർക്ക് കോടതിയിൽ തന്നെ പിന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞതാണ്, ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഈ ജില്ലാ കളക്ടറുമായിട്ടൊരു അവിഹിത ബന്ധം തന്നെയുണ്ട്.
മാറ്റാത്തതിനെ സംബന്ധിച്ചെല്ലാം
ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല, പക്ഷേ ഒരു അവിഹിതം, അതായത് ശരിയല്ലാത്ത ഒരു ബന്ധം ഇവർ തമ്മിൽ ഉണ്ട് എന്ന്, അല്ലാതെ ഒരു
അതെ അതെ അതിനകത്ത് അതിനകത്ത് ഈ ജില്ലാ പഞ്ചായത്തും പ്രസിഡന്റും ജില്ലാ കളക്ടർ അതായത് അതെ ഞാൻ പറയാൻ ഞാനെന്നും തിരക്കാം, അതൊക്കെ അവരൊരു ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
കോടതി പറഞ്ഞതാണ്. അപ്പൊ അത്
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ കളക്ടർമാരും തമ്മിൽ ഒരു നല്ല ലൈസൺ റിപ്പോർട്ട് കാണും. അതിനകത്ത് സ്ഥിരമായി വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കാണും. അപ്പോൾ സ്ഥിരമായൊരു ഓവർ ഫോൺ കോണ്ടാക്ട് അവർ തമ്മിലുണ്ടാവും. അതത്രേ ഉണ്ടാവാനും സാധ്യതയുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ ഈ ചർച്ചകൾ
പക്ഷെ ആ കേസിൽ ഇനിയിപ്പം എന്താണ് നിങ്ങളുടെ ഈ നിലപാട്, നിങ്ങളുടെ ജോയിന്റ് കൗൺസിലിന്റെ നിലപാട്?
നമ്മുടെ എപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പമാണ്.
അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, എന്താണ് നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്?
അല്ല, കുടുംബം അത് നമുക്കങ്ങനെ ചെയ്യാനൊന്നുമില്ല, ഭരണകൂടത്തിലല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനെ ഇപ്പം അവരിപ്പം സി ബി I കളക്ടറെ മാറ്റുന്നത് ഇപ്പം എനിക്ക് അദ്ദേഹത്തെ അദ്ദേഹം ട്രെയിനിങ്ങിന് അദ്ദേഹത്തിന് ട്രെയിൻ അദ്ദേഹത്തിന് ട്രെയിനിങ്ങിന് കൊടുത്തിട്ടുണ്ട്.
ഈ കളക്ടറെ മാറ്റാനുള്ള എന്തെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമോ?
ട്രെയിനിങ് കൊടുത്ത് ട്രെയിനിങ്ങിന് പോയി.
ആ, അതൊരു മാറ്റലാണോ?
ട്രെയിനിങ് കൊടുത്തതൊരു സൂചനയാണ് സൂചനയാണ് അല്ലാതെ ആറ് പേരെ ട്രെയിനിങ്ങിന് പോയപ്പോൾ മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന് മാത്രം പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഒരു സൂചന തന്നെയാണ്.
സൂചനയാണ്. ആ, ഇയാളെ മാത്രം
അത് തന്നെ ആദ്യം അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങണ്ടെന്ന് വിചാരിച്ചുവെങ്കിലും സമ്മർദ്ദം അല്ലെങ്കിൽ തന്നെ ജോയിന്റ് കൗൺസിലിൻ്റെ നിലപാടെന്നല്ല, പൊതുവായ നിലപാടതായിരുന്നല്ലോ.
സൂചന തന്നെയാണ്. ആ, അപ്പൊ അത് ജോയിന്റ് കൗൺസിലിന്റെ നിലപാടിന്റെ ഒരു
അത് ജോയിന്റ് കൗൺസിലിൻ്റെ മാത്രം അങ്ങനെ ഒരു ജോയിന്റ് കൗൺസിൽ പറഞ്ഞുകൊണ്ടാണെന്ന് പറയാൻ നമ്മളില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പ്രശാന്തിനെതിരെ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? കേസെടുക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
അയ്യോ, അത് സംശയമൊന്നുമില്ല. പ്രശാന്തിൻ്റെ കേസെടുക്കണം. പ്രശാന്ത് പണം കൊടുത്തു എന്ന് പറഞ്ഞാൽ പ്രശാന്തിൻ്റെ കേസെടുത്തേ പറ്റുള്ളൂ. അത് പ്രശാന്താണ് ആദ്യം.
അപ്പൊ എന്തുകൊണ്ടാണ് നമ്മ ഈ ഇടത് ഗവൺമെന്റ് തന്നെ അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ഈ ഒരു മാതൃകാപരമായ നടപടിയെടുക്കാത്തത്? എന്തിനാണ് അങ്ങനെ സംരക്ഷിക്കുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് അതിൻ്റെ വിജില അല്ല, പൊളിറ്റിക്സ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ?
അതിനകത്ത് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ,
വിജിലൻസ് അന്വേഷണം നടന്ന് പൂർത്തിയാകുമ്പോൾ കേസെടുക്കുമായിരിക്കാമെന്നേ തോന്നുന്നുള്ളൂ.
പക്ഷെ എങ്കിലും പ്രാഥമികമായിട്ട് തന്നെ ഒരു കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ ആളിനെ
പക്ഷേ എന്നാലും ശരിയല്ല. അല്ലല്ല, ഞാനത് പറയുന്നത് ഞാൻ അതെ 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 അത് ശരിയല്ല. ആ നടപടി തെറ്റാണ്. ഗവൺമെൻറ് അയാൾക്കെതിരെ ആ അറ്റോൺസ് ആദ്യം തന്നെ കേസെടുക്കേണ്ടതാണ്.
എടുക്കേണ്ടതായിരുന്നു.
എടുക്കേണ്ടത് അത് തെറ്റാണ്, അത് തെറ്റാണ്.
അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മുഖച്ഛായക്ക് തന്നെ വളരെ അപകടകരമായ ഒരു രീതിയല്ലേ അത്?
അല്ലാതെ ആദ്യം കുറച്ച് ദിവസം അങ്ങനെ വന്നു. അത് യഥാർത്ഥത്തിൽ ഒരു നമുക്കിതറിയാലോ, ഇതിനകത്തൊക്കെ ഒരു പൊളിറ്റിക്സ് രാഷ്ട്രീയം കൂടെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് കണ്ണൂരാണ്. കണ്ണൂരൊരു സി പി എമ്മിൻ്റെ നേതാവ് അങ്ങനെ പോയി ഒരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോൾ ബാക്കിയുള്ള നന്നായി മുതലെടുക്കാൻ ശ്രമിക്കും. അതൊക്കെ നമുക്ക് രാഷ്ട്രീയം നമുക്കറിയാം. അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ പോയി ചർച്ച ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ അതിനകത്ത് പിന്നെ അങ്ങ് മാറിയിരുന്നത്. പക്ഷേ ഒരു നിരപരാധി അവിടെ കൊലയപ്പെട്ടു എന്നുള്ള വിഷയം നമുക്കിപ്പോഴും ഉണ്ട്. വലിയ വേദനയാണ് ഉണ്ടാക്കിയത്.
ശരി, എന്നാൽ ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിനേക്കാളും ഒരു ഒരു ചെറിയ ഒരു കാര്യം ഞാൻ ആദ്യം ആദ്യം ചോദിക്കേണ്ടതായിരുന്നു. നമ്മുടെ ചൂരൽമല ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ചില കണക്കുകൾ പുറത്തു വന്നത് വലിയ വിവാദമായല്ലോ. പ്രധാനപ്പെട്ട ഇത് റവന്യൂ വകുപ്പാണ് ഈ കണക്കുകൾ തയ്യാറാക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും കൂടെ ചേർന്നുണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ആ കണക്ക് ഇങ്ങനെ ഒരു ഒരു കണക്ക് ശരിയായിരുന്നോ അതോ വാർത്തകൾ വന്നതാണോ ശരി? എവിടെയാണ് അവിടെ ആ പ്രശ്നമായത്? ഇത്രയും വലിയ പെരുപ്പിച്ച ഒരു, അതായത് ഒരു ബോഡി കുഴിച്ചിടാൻ എഴുപതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞുള്ള വലിയ കണക്ക്, അത് ഗവൺമെൻറ്റിന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ കണക്ക് ആയിരുന്നു. റവന്യൂ വകുപ്പാണ് അങ്ങനെ ഒരു കണക്ക്.
അതിനകത്ത് അതിനകത്ത് ഈ നമ്മൾ ഈ C M D national disaster ആക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കൊടുക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് എഴുതി കൊടുത്താലേ പത്ത് രൂപ കൊടുക്കുള്ളൂ, ഇത്രയേ ഉള്ളൂ.
അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
ഇതൊരു ആ ഒരു അസ്വാഭാവികതയായിപ്പോയി. ആ കണക്ക് കണ്ടപ്പോൾ ഒരു അശ്ലീലകരമായ കണക്കാണ് അവർ അവതരിപ്പിച്ചത്. അത് ഞാനിപ്പോഴും പറയാം.
അതെ അതെ, അത് റവന്യൂ വകുപ്പിന് അല്ലെങ്കിൽ മന്ത്രിക്കും അതിനകത്തൊരു,
പക്ഷേ അതിനകത്ത് റവന്യൂ വകുപ്പല്ല, റവന്യൂ വകുപ്പല്ല, അതിനകത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു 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 വിങ്ങുണ്ടല്ലോ, ഡിസാസ്റ്റർ മന്ത്രിക്ക് അത് അങ്ങനെ ഒരു കണക്ക് കൊടുക്കുന്നതിനകത്ത്.
അല്ല മന്ത്രി അറിയില്ലേ മന്ത്രിക്ക് അതിനകത്ത്?
പക്ഷേ അതിനകത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അത് അത് അധികം പറ്റി പറ്റിയെന്നുള്ള കാര്യത്തിനകത്ത് മിനിസ്റ്റർ എന്താ അതിനകത്ത് അവിടെ എടുത്തിട്ടുണ്ട്.
ആ അത് അത് ആ അതെ അതെ, ഭയങ്കരമായ കാശുണ്ട്.
അത് ഭയങ്കരമായ കാശ് ചിലവാക്കി.
ആ, നാലായിരത്തി അഞ്ഞൂറ് രൂപ ഡെയിലി റൂമൊക്കെ ഒരു മനുഷ്യത്വം ഇല്ലാത്തത്.
അതൊക്കെ ഒരു അതെ ഒരു മനുഷ്യത്വമില്ലാതെ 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 ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആംഗിൾ ഇതൊക്കെ ചർച്ച ചെയ്യണം.
ആ ആ അതെ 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 അതെ, അത് തന്നെയാണ്.
മനുഷ്യത്വമില്ലാത്തൊരു പെരുമാറ്റമായി പോയി അവർ അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അവിടെ പോയി കണ്ടാൽ നമ്മളൊരിക്കലും കരയാതെ രണ്ട് തുള്ളി കണ്ണീര് വീഴാതെ ഒരാൾക്കും പോരാൻ കഴിയില്ല.
നമ്മുടെ ടീം ഇവിടെ നിന്ന് പോയതാണ്.
ഭയങ്കര ഭയങ്കര വിഷമമാണ്. പക്ഷേ എന്നാലും അതെനിക്ക് തോന്നുന്നത് ഈ കണക്കുകൾ കൊടുത്തത് ഈ കുറച്ചെങ്കിലും പണം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ. പക്ഷേ ഇത് ക്രൂരമായിട്ടാണ് ബി ജെ പി.
പക്ഷെ അത് മോശമല്ലേ നമ്മുടെ ഒരു ഇമേജ്, ഒരു ഗവൺമെന്റിന്റെ ഇമേജിൽ, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇമേജിൽ?
എനിക്ക് തോന്നുന്നത് എല്ലാ കാലഘട്ടത്തിലും വെള്ളപ്പൊക്ക സമയത്തും വരൾച്ച സമയത്തും കൊടുക്കുന്ന കണക്കുകൾ ഇങ്ങനെയാണ് എല്ലാ സംസ്ഥാനവും കൊടുക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിലേ തരുന്നില്ല. കുറച്ചുകൂടി മാന്യമായും നമുക്ക് പറയുമ്പോൾ ഈ ബാക്കിയുള്ള ചർച്ചയുടെ നൽകിയെന്നുള്ള ശരി തന്നെ.
അതാണ്.
അതിനകത്തൊക്കെ ഈ ആ സിസ്റ്റത്തിൽ മാറ്റം വരുത്തേണ്ടതാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്
എന്തായാലും അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സിസ്റ്റത്തിൽ മാറ്റം വരേണ്ടതുണ്ട്.
മാറ്റം വരുത്തേണ്ടതുണ്ട്.
സിസ്റ്റങ്ങൾ ഇങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.